എൻ്റെ കുട്ടീൻ്റെ അടുത്തേക്ക് വേഗം ചികിത്സ മാറി എത്തണം. എൻ്റെ പേര് സുഷ്മിജ, മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ് താമസം. ഇപ്പം നട്ടെല്ലിന് താഴെ ക്യാൻസറായിട്ട് ഇപ്പോൾ ആർ സി സിയിൽ ചികിത്സയിലാണ്. ഇനി ഇവിടുന്ന് ചികിത്സ ഇല്ലയെന്ന് പറയണേ. ഇനി ചെന്നൈ അപ്പോ അപ്പോളോയിൽ പ്രോട്ടോൺ തെറാപ്പി പറഞ്ഞ ചികിത്സയാണുള്ളത്. അതിന് ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുതൽ മുപ്പത് ലക്ഷത്തോളം ക്യാഷ് വേണം. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ പെയിൻറ്റിങ് പണിയാണ്. എനിക്കൊരു ചെറിയ കുട്ടിയാണുള്ളത്. ഞങ്ങൾ കഴിയുന്നത് സഹായിക്കണം.
മൂന്ന് വയസ്സിൽ എൻ്റെ കുട്ടീൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്. അതുകൊണ്ട് എൻ്റെ കുട്ടീൻ്റെ അസുഖം മാറണ വേഗം എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. ഞങ്ങൾക്ക് പത്ത് മുപ്പത് ലക്ഷം എവിടുന്ന് കിട്ടൂല, കിട്ടാൻ ഇല്ല. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എൻ്റെ കുട്ടീൻ്റെ അസുഖം വേഗം മാറണം. നാട്ടുകാരെന്നെ സഹായിക്കണം ഞങ്ങളെ.
എൻ്റെ കുട്ടീൻ്റെ അടുത്തേക്ക് വേഗം ചികിത്സ മാറി എത്തണം. കുട്ടീനെ കുറേ ആയി കണ്ടിട്ട് കാണാൻ പൂതിയില്ലായിട്ടല്ല.
അഞ്ചാറ് മാസമായി ഞങ്ങളിങ്ങനെ നടക്കണേ. ഞങ്ങൾക്ക് ഇനി യാതൊരു നിവൃത്തിയില്ല. ഇനി പ്രോട്ടോൺ തെറാപ്പിൻ്റെ തന്നെ ഉള്ളൂ ഞങ്ങളെ ചികിത്സക്കുള്ള വഴി. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളൊന്ന് സഹായിച്ചാൽ നല്ലൊരു ഉപകാരമാണ്. പത്ത് മുപ്പത് ലക്ഷം എവിടുന്ന് ഞമ്മക്ക് ഒപ്പിക്കാൻ കഴിയാത്തൊരു തോതാണ് വരുന്നത്.
നമസ്കാരം, ഞാൻ സുഷാമലമ്പൂരാണ്. വളരെ ദയനീയമാണ് ഈ മോളുടെ അവസ്ഥ. പണമില്ലാത്തവൻ്റെ പേരിൽ ഈ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നാട്ടിലൊരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ വിളിച്ചന്വേഷിച്ച് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.